ഓണാഘോഷങ്ങളുടെ ഭാഗമായി DJ അമ്യൂസ്മെന്റ്സിന്റെ നേതൃത്വത്തിൽ വൈവിധ്യമാർന്ന വിസ്മയ കാഴ്ചകളുമായി കണ്ണൂരിൽ ഓണം ഫെയർ 2025-ന് ആഗസ്റ്റ് 10-ന് കണ്ണൂർ പോലീസ് മൈതാനിയിൽ തുടക്കമാകും. പരിപാടി വൈകിട്ട് 4 മണിക്ക് കോർപ്പറേഷൻ മേയർ മുസ്ലിഹ് മഠത്തിൽ ഉദ്ഘാടനം ചെയ്യും.
അമേരിക്കയിലെയും കാനഡയിലെയും നയാഗ്ര വെള്ളച്ചാട്ടം, ചൈന, ദുബായ് എന്നിവിടങ്ങളിൽ ചരിത്രം സൃഷ്ടിച്ച അപ്രത്യക്ഷമാകുന്ന സർറിയൽ വെള്ളച്ചാട്ടം, open birds park, robotic dog എന്നിവ കാഴ്ചക്കാർക്ക് നവ്യാനുഭവമായിരിക്കും. കൂടാതെ consumer stall, food court, amusement park എന്നിവയും ഒരുക്കിയിട്ടുണ്ട്. ഓഗസ്റ്റ് 8 മുതൽ സെപ്റ്റംബർ 21 വരെയാണ് ഓണം ഫെയർ ഒരുക്കിയിട്ടുള്ളത്. സാധാരണ ദിവസങ്ങളിൽ വൈകുന്നേരം 3 മണി മുതൽ രാത്രി 9:30 വരെയും മറ്റ് അവധി ദിവസങ്ങളിൽ രാവിലെ 11 മണി മുതൽ രാത്രി 9:30 വരെയുമാണ് പ്രദർശനം. ഓണാഘോഷം വിദേശയാത്ര പോകാതെ തന്നെ കണ്ണൂരിൽ ആസ്വദിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് DJ amusement ഇവ ഒരുക്കിയിരിക്കുന്നത്.
ഓണത്തിനോടനുബന്ധിച്ച് കണ്ണൂർ പോലീസ് മൈതാനിയിൽ DJ Amusements Palakkad Onam fair August 10 മുതൽ സെപ്റ്റംബർ 21 വരെയാണ് സംഘടിപ്പിക്കുന്നത്. വളരെ അതിനൂതനമായ വിദ്യയിലൂടെ ഒരു വെള്ളച്ചാട്ടം ഇവിടെ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. അമേരിക്കയിലെ നയാഗ്ര വെള്ളച്ചാട്ടത്തിൻ്റെ ഒരു മാതൃകയാണ് ഇവിടെ സൃഷ്ടിക്കുന്നത്. അതുപോലെ തന്നെ ദുബായിലും ചൈനയിലുള്ള സർറിയൽ വാട്ടർ ഫോൾസ്, ഇത് രണ്ടാണ് ഈ പ്രാവശ്യത്തെ ഓണം ഫെയറിൻ്റെ ഹൈലൈറ്റ്.
വാർത്താ സമ്മേളനത്തിൽ ജനറൽ മാനേജർ ബെന്നി, മാനേജർമാരായ വിനോദ് കുമാർ, ജോർജ് വില്യംസ്, ജിജോ തലശ്ശേരി എന്നിവർ പങ്കെടുത്തു.